ഇടുക്കിയിൽ മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്ന കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ ഗതാഗത ക്ലേശം രൂക്ഷമായി. മഴക്കാലമായതോടെ അയ്യപ്പൻകോവിൽ മേഖലയിൽ റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞു വീണ് അപകടം സംഭവിക്കുന്നതും പതിവാണ്.
മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന കുട്ടിക്കാനം റോഡാണിത്. ഒരു വർഷത്തിലധികമായി പണികൾ തുടങ്ങിയെങ്കിലും ഇനിയും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായിട്ടില്ല. മഴക്കാലം എത്തിയതോടെ വശങ്ങൾ ഇടിഞ്ഞു വീണ് അതീവ അപകടാവസ്ഥയിലാണ് ഇതുവഴിയുള്ള ഗതാഗതം. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ നിർമ്മാണം തുടങ്ങിയത് നാലു വർഷം മുമ്പ്. കുട്ടിക്കാനം ചപ്പാത്ത് റീച്ചിന്റെ പണികൾ പൂർത്തിയായി. കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള ഭാഗത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്.
മലയോര ഹൈവേയുടെ പണി മന്ദഗതിയിൽ പോകുന്നതുകൊണ്ട് വാഹനം ഓടിച്ച് ഉപജീവനം ചെയ്യുന്ന ഞങ്ങൾക്കൊന്നും യാതൊരു ബാലൻസും ഇല്ല. അതുപോലെ വഴി ദുർഘടം പിടിച്ചാണ് പണി. ഒരു പണി മനഃപൂർവ്വം ഉഴപ്പിടുന്നതാണ് കോൺട്രാക്ടർ. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ എപ്പോഴാണ് മണ്ണിടിയുമെന്ന് പറയാൻ വേണ്ടി അതുപോലെയാണ് ഒരു റോഡ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പാറ പൊട്ടിച്ചെല്ലാം കൊണ്ട് ഭയങ്കര ഒരു അപകടാവസ്ഥയാണ്. ധൈര്യമായിട്ട് വണ്ടിയും കൊണ്ട് ഒരു വഴിക്കും പോകാൻ പറ്റത്തില്ല.
മഴക്കാലമായതോടെ അയ്യപ്പൻകോവിൽ ആലടി ഭാഗത്ത് യാത്ര ദുർഘടമായി. ഏതു സമയത്തും മണ്ണിടിച്ചിലുണ്ടാകും.
കനത്ത മഴയിൽ ഈ റോഡിൻ്റെ ഇരുവശത്തും മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവർ ഈ പണിയുന്നത് മണ്ണ് റോഡിലേക്ക് കുഴിച്ചു വെച്ചിട്ട് ഒരു സൈഡ് തീർക്കാതെ, ആ പണികൾ തീർക്കാതെയുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്.
ആലടിയിൽ നിന്ന് മേരികുളം വരെ സമാന്തര പാതയുണ്ട്. ഈ വഴിയും തകർന്നു കിടക്കുകയാണ്.
ആ പണി പൂർത്തീകരിക്കാത്ത സ്ഥലത്ത് വണ്ടി പോകുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഴിയെന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴിയാണ്. ആ കലുങ്കിൻ്റെ നിർമ്മാണങ്ങളും ഒന്നും ആ സമയത്ത് നടന്നു പോകുന്നില്ല. അതിനാൽ ഇപ്പം മഴ തുടങ്ങിയതിനാൽ മണ്ണിടിച്ചിലും വഴി പിന്നെ വഴിയൊക്കെ തിരിച്ചു വിടുകയാണ്. ആലടി വഴി പോകുന്ന വഴിയാണെങ്കിലും കട്ടറും അവർ തിരിച്ചു വിടുന്നുണ്ട്. ഭയങ്കര കട്ടറാണ്, അതുവഴി പോകാൻ പറ്റത്തില്ല.
മഴ ശക്തമായാൽ കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ ഗതാഗതം തടസ്സപ്പെടും. സമാന്തര പാതകളും ഗതാഗതയോഗ്യമല്ലാതായതോടെ യാത്രാക്ലേശം കൂടുതൽ രൂക്ഷമാകും. M C Boban, Amrita News, Idukki.